മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവ് നിശബ്ദതയുടെയും സ്വപ്നങ്ങളുടെയും ഒരു മനുഷ്യനായിരുന്നില്ല. മറിച്ച് ദൈവവിചാരത്തിൽ കാര്യങ്ങളെ വിവേചിച്ചറിയുന്ന മനുഷ്യനായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു നിമിഷത്തിൽ തൻ്റെ പ്രതിശ്രുത വധു ഗർഭവതിയായി എന്ന് അറിഞ്ഞപ്പോൾ വിശുദ്ധ യൗസേപ്പിതാവ് വിചാരം കൊണ്ട് അതിനെ കൈകാര്യം ചെയ്തു, വികാരം കൊണ്ടല്ല. അതിൻ്റെ വശ ഇരുവശങ്ങളും തിരിച്ചറിഞ്ഞു. തൻ്റെ ഭാര്യ ആകാനുള്ളവൾ ഗർഭവതിയായിരിക്കുന്നു, കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളതാണ് നിയമം. എന്നാൽ അവളോടുള്ള ബഹുമാനത്തെ പ്രതി വിശുദ്ധ യൗസേപ്പിതാവ് തൻ്റെ വിചിന്തനത്തിലൂടെ എത്തിച്ചേർന്നത് രഹസ്യമായി അവളെ ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു. ഇതുവരെയുള്ളത് മാനുഷികമായ വിചിന്തനങ്ങളും വിലയിരുത്തലുകളുമായിരുന്നു. എന്നാൽ വിശുദ്ധ യൗസേപ്പിതാവ് അവിടം കൊണ്ട് നിർത്തുന്നില്ല. അവൻ ദൈവഹിതമെന്താണ് എന്ന് അറിയുവാൻ, അന്വേഷിക്കുവാൻ ആരംഭിക്കുകയാണ്. സ്വപ്നത്തിൽ ലഭിച്ച ആ നിർദ്ദേശമനുസരിച്ച് എന്താണ് ഈ സംഭവത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ന് വിശദമായിട്ട് യൗസേപ്പ് മനസ്സിലാക്കുകയാണ്. അവസാനം തീരുമാനമായി മാറുന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്. നിന്റെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെപ്പോലെ വിശുദ്ധ യൗസേപ്പിതാവ് വിവേചിച്ചറിഞ്ഞ ദൈവഹിതത്തിന് ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ ആമേൻ പറയുകയാണ്. പറയുകയല്ല, പ്രവർത്തിക്കുകയാണ്. സ്വപ്നത്തിൽ നിന്നുണർന്ന് അവൻ അവളെ സ്വീകരിച്ചു തൻ്റെ ഭാര്യയായി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം നൽകിയ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് കാര്യങ്ങളെ വിവേചിച്ചറിയുകയും വിലയിരുത്തുകയും ചെയ്യണം. എന്നാൽ ആത്യന്തികമായി ഞാൻ വിലയിരുത്തിയതിനെക്കുറിച്ച് ദൈവിക പദ്ധതി എന്താണെന്നറിയുകയും ആ പദ്ധതിക്ക് സ്വയം സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുന്ന പാഠം.